സിമിച്ചേച്ചിൻ്റെ പുതിയ ഗാർഡൻ അടച്ചു പൂട്ടി വെച്ചിരിക്കുന്ന. ഓ, അത് കുക്കുംബറാണ്. ഞാനിവിടെ വന്നിട്ടിപ്പോൾ 2-3 ആഴ്ചയായി. നല്ല അപ്ഡേറ്റ് ഉണ്ടല്ലോ. കുക്കുംബർ, പിന്നെ ഇതാ കോവയ്ക്ക. കോവയ്ക്ക സൂപ്പറായി വരുന്നുണ്ട്. ഇതാ വള്ളി. വീണ്ടും കുക്കുംബർ. ഇതിവിടുത്തെ നേന്ത്രവാഴ, വഴുതന. പയറിലൊന്നും കായായില്ലെന്നോ. പക്ഷെ പയറിലൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന അതേ സംഭവം ഇവിടെ ഉണ്ട്. എങ്ങനെ തന്നെ വരുന്നാവോ. ഇവിടെ മൊത്തം വെണ്ടയാണ്. ഓ, ഭയങ്കര വെണ്ടയാണുള്ളതാ. ആനക്കൊമ്പൻ വെണ്ട. വേണ്ട. ഇവിടെ കുറച്ച് ചീരയൊക്കെ ഉണ്ട്. വെണ്ട നല്ല ഹൈറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ ഇഗ്വാന വരുന്നത് കാരണം ഇങ്ങനെ കവർ ചെയ്ത് വെക്കുന്നത്, വേറെ വഴിയില്ല. ഇഗ്വാന വന്ന ഒന്നും കിട്ടൂല. നേന്ത്രവാഴ നമ്മുടെ നാട്ടിലത്തെ നാടൻ നേന്ത്രവാഴയാണ്. ചെല്ലോ. ഇതിവിടുത്തെ കറിവേപ്പിലയാണ്. അത് വരുന്നുണ്ട്. ഇത് നമ്മുടെ പഴയ ഗാർഡൻ. ഇതിൽ മൊത്തം തക്കാളി ഇതൊക്കെയാണ്. ഇതൊന്ന് ശരിയാക്കി എടുക്കണം. തക്കാളി, വെണ്ടയ്ക്ക, ഇതൊന്നും വലിയ കാര്യമില്ല, ഒക്കെ പോയതാണ്. പീച്ചിൽ, കോവയ്ക്ക 1 2 3 എണ്ണമൊക്കെ ഉണ്ട്. ഇതിവിടുത്തെ കറിവേപ്പില.
എന്താ മുരിങ്ങയുടെ പൂ ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. ഫുള്ള് പൂവാണ്. കുറേ മുരിങ്ങക്കായി നമ്മളിതൊന്ന് പറിച്ചു കഴിഞ്ഞത്. ആ റോസ് ഇത് പുതിയതാണല്ലോ, നേരത്തെ വന്നിട്ടില്ല. സിമിച്ചേച്ചിന്റെ പൂ ഗാർഡൻ കളർഫുള്ളായിട്ടുണ്ട്.